നമസ്കാരം. നിങ്ങൾക്ക് ഭാരതത്തെ ഒരു മതേതര രാജ്യമാക്കി നിലനിർത്താൻ ആഗ്രഹമില്ലേ? ഇല്ല എങ്കിൽ ഭരണഘടനയിൽ നിന്നും മതേതരത്വം എന്ന വാക്ക് തന്നെ നീക്കം ചെയ്തുകൊള്ളൂ. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞ വാക്കുകളാണിത്. ഈ വാക്കുകൾ അദ്ദേഹം പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. അതായത് അവിടെ ഒരു മെഡിക്കൽ കോളേജിന്റെ സീറ്റ് ആ, പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുകയാണ്. ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെ ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തി വിമർശിക്കുന്നുണ്ട്. ഈ വിമർശനങ്ങളെ പ്രതിരോധിക്കാനാണ് ഞങ്ങൾ മതേതരത്വ സ്വഭാവത്തോടു കൂടിയാണ് പെരുമാറിയത്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഭരണഘടനയിൽ നിന്ന് മതേതരത്വം തന്നെ എടുത്തു മാറ്റിക്കോളൂ എന്നാണ് ഒമർ അബ്ദുള്ള പറഞ്ഞു വെച്ചത്. ഇത് എന്ത് കാരണത്താൽ അല്ലെങ്കിൽ ഏത് ആ, മെഡിക്കൽ കോളേജിലാണ്, എന്താണ് സംഭവം എന്ന് ആഴത്തിൽ പരിശോധിച്ചാൽ മാതാ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജ്, മാതാ വൈഷ്ണോദേവി institute of medical excellence എന്ന് പറയുന്ന ഒരു പുതിയ മെഡിക്കൽ കോളേജാണ്, മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജമ്മു കാശ്മീരിൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന്റെ ആദ്യ ബാച്ചിലേക്ക് അൻപത് സീറ്റുകളാണുള്ളത്. ഈ ആദ്യ ബാച്ചിലേക്ക് പ്രവേശനം നടന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ നാൽപ്പത്തിയെട്ട് പേരും മുസ്ലിം ആ, മതവിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. മറ്റു മതവിഭാഗക്കാർക്ക്, പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്ക് രണ്ട് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഇതിനെതിരെയാണ് അവിടുത്തെ ഹിന്ദു സംഘടനകൾ, വിശ്വ ഹിന്ദു പരിഷത്തും അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ള ഹിന്ദു സംഘടനകളും ഇപ്പോൾ ഈ മെഡിക്കൽ അലോട്ട്മെന്റിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. മാതാ വൈഷ്ണോ ദേവി ആ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എക്സലൻസ് എന്ന് പറയുന്നത് ഒരു ഹിന്ദു സ്ഥാപനമാണ്, ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനമാണ്. മാതാ ആ, വൈഷ്ണോ ദേവി ഷ്രൈൻ ബോർഡാണ് ഈ ആ, മെഡിക്കൽ കോളേജ് നടത്തുന്നതിനാവശ്യമായ പണം മുടക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഹിന്ദു സ്ഥാപനം പണം മുടക്കി നടത്തിക്കൊണ്ടുപോകുന്ന ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും ഹിന്ദു വിദ്യാർത്ഥികൾ ഔട്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ആ, ജമ്മു കാശ്മീരിലുണ്ടായത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടാകും. ജമ്മു കാശ്മീർ എന്ന് പറയുമ്പോൾ അവിടെ മുസ്ലിം പോപ്പുലേഷൻ അത് മ, തീർച്ചയായും കൂടുതലാണ്, മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാണ്. പക്ഷേ ഹിന്ദുക്കൾ അവിടെ തീരെ ഇല്ല എന്നതല്ല. നമുക്കറിയാം അവിടെ ആ, ഇരുപത്തഞ്ച് ഇരുപത്തിയാറോളം വരുന്ന B J P M L എമാരുണ്ട്. ആ ജമ്മു മേഖലയിൽ വലിയ രീതിയിൽ ഹിന്ദുക്കൾ ഇപ്പോഴുമുണ്ട്. ഹിന്ദു പണ്ഡിറ്റുകൾ, ആ, കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീർ സംസ്ഥാനത്തേക്ക് തിരികെ വരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതൊരു വലിയ അനീതിയാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ പ്രതിഷേധം ഉണ്ടാകുന്നത്. ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായി ഇത്രയധികം സീറ്റുകൾ നൽകുക, അതും ഹിന്ദു മാനേജ്മെന്റ് നൽകുന്ന ഒരു സീറ്റിൽ, നീറ്റ് ലിസ്റ്റിൽ നിന്നാണ് പ്രവേശനം നടത്തിയത്, പൂർണ്ണമായും മെറിറ്റ് അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടത്തിയത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ ഈ ഹിന്ദു സംഘടനകളടക്കം ഇപ്പോൾ വാദം ഉന്നയിക്കുന്നത് അവിടുത്തെ ഹിന്ദു വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മാതാ വൈഷ്ണോദേവി ഷ്രൈൻ ബോർഡ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്. അവിടെ നിന്നും ഹിന്ദുക്കളെ ആട്ടിപ്പായിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് ന്യൂനപക്ഷ പദവി നൽകണം.
അങ്ങനെ കൂടുതൽ വിദ്യാർത്ഥികളെ, ഹിന്ദു വിദ്യാർത്ഥികളെ അവിടെ പഠിപ്പിക്കാൻ കഴിയണം. ഇങ്ങനെ എല്ലാ സീറ്റുകളും അവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗമായ മുസ്ലിങ്ങൾ കൈയടക്കി വെക്കുന്നത് ശരിയല്ല എന്ന ഒരു ചർച്ചയാണ്, അങ്ങനെ ഒരു ആവശ്യമാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകളും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഉയർത്തുന്നത്. ഈ ആവശ്യത്തെ പ്രതിരോധിക്കാനാണ് മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ, ആ, ഒമർ അബ്ദുള്ള പ്രതികരിച്ചിരിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായതുകൊണ്ടാണ് ഈ ഒരു മതേതര സ്വഭാവം വന്നത്. ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനമായിരുന്നുവെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റിന് വേണ്ടി ഇവിടെ വലിയ കോലാഹലങ്ങൾ നടക്കുമായിരുന്നു. എന്തായാലും ജമ്മു കാശ്മീരിൽ വലിയ അനീതിയാണ് നടന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്ന ഒരു സ്ഥാപനം, ഹിന്ദു വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന സ്ഥാപനം, പ്രത്യേകിച്ചും അവിടെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ് എന്നുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ തീർച്ചയായും ആ സ്ഥാപനത്തിന് ന്യൂനപക്ഷ പരിഗണന കിട്ടേണ്ടത്, തീർച്ചയായും ആ സ്ഥാപനത്തിന് ഒരു ന്യൂനപക്ഷ പരിഗണന കിട്ടേണ്ടത് ആവശ്യമാണ്. അത് പരിഗണിക്കപ്പെട്ടില്ല. സാമൂഹികമായ അനീതി അവിടുത്തെ ഹിന്ദുക്കൾ ഇപ്പോഴും നേരിടുന്നുണ്ട് അവിടുത്തെ സർക്കാരിൽ നിന്ന് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പി ജമ്മു കാശ്മീർ നിയമസഭയിൽ ഇപ്പോൾ നിർണായകമായ സാന്നിധ്യമുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിന് തോന്നുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ അറ-, അവർ അനുവദിക്കാറില്ല. B J P M L എമാർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തിയുക്തം പോരാടുന്നത് നമ്മൾ ഇതിനു മുന്നേയും കണ്ടിട്ടുണ്ട്. ഈ പോരാട്ടവും അവർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.